Biggboss എന്ന് പറയുന്ന ഷോയുടെ വിശ്വാസ്യത തകരുന്ന പരിപാടിയാണോ ഇന്ന് നടന്നത്? എന്താണ് സംഭവം എന്നല്ലേ? നിങ്ങൾക്ക് ഇവിടെ ഒരു ട്രോൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് ഇൻസ്റ്റയിൽ കണ്ടൊരു ട്രോളാണ്. Because ഇന്നത്തെ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞ് പലർക്കും ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനൊരു മൈൻഡിൽ ഇങ്ങനൊരു കാര്യം ചോദിച്ചിട്ടുണ്ടാവും. പിന്നെ ലൈവ് കണ്ടവരാണെങ്കിലും ലൈവ് കണ്ടവർക്കും ഇങ്ങനൊരു ചോദ്യം ഉണ്ടാവും. സോ ആ ട്രോളിൽ ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്: രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ ജാസ്മിന് പ്രേക്ഷകരെ പോലും കാണിക്കാതെ വീട്ടുകാരുമായി സംസാരിക്കാൻ അവസരം നൽകിയത്. Not the point, പ്രേക്ഷകരെ പോലും കാണിക്കാതെ വീട്ടുകാരുമായി സംസാരിക്കാൻ അവസരം നൽകിയത് Biggboss ഷോയുടെ വിശ്വാസ്യതയെ തന്നെ നശിപ്പിക്കുന്ന നടപടിയാണ്. ഇതാണ് ആ ഒരു ട്രോളിൽ ട്രോളിൽ എഴുതിയിട്ടുള്ളത്. സോ ഇവിടെ മീൻസ് ഇപ്പൊ നമ്മളെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് Biggboss ഷോയിൽ അവരുടെ വീട്ടുകാർ വിളിക്കുന്നതും ആ വീട്ടുകാർ വിളിക്കുന്ന സംഭവം എന്ന് പറയുന്നത് നമുക്ക് കാണിച്ചു തരും. അതായത് എന്താണ് ഈ ഒരു ഇപ്പൊ വിളിക്കാനുണ്ടായ സിറ്റുവേഷൻ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് ജസ്റ്റ് നമ്മളെ പ്രേക്ഷകരെ കാണിക്കും. അതായത് വെച്ചാൽ അത് അത് ഈ ഷോയുടെ ഒരു ക്രെഡിബിലിറ്റിയാണ്. ഇപ്പൊ ലൈവിലാണെങ്കിലും ഈ ഒരു സംഭവം കാണിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എപ്പിസോഡിലായാലും ഈ ഒരു സംഭവം അവിടെ വെച്ച് കട്ട് ചെയ്യാനുണ്ടായിരുന്നത്. സോ അത് എന്തുകൊണ്ടാണ് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അതിനുശേഷം ജാസ്മിൻ വന്ന് പൊട്ടിക്കരയുന്നതൊക്കെയാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. സോ അവിടെയാണ് ഈ ഒരു വിശ്വാസ്യത, അതായത് Biggboss എന്ന് പറയുന്ന ഷോയ്ക്കുള്ള ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ ഈ ഒരു സംഭവമുണ്ട്. നമുക്ക് നൂറ് ദിവസം ഇതൊരു സർവൈവിങ് ഗെയിം സർവൈവിങ് ഗെയിം കൂടിയാണ്. നൂറ് ദിവസം ഫോണും അങ്ങനെ ഒന്നുമില്ലാതെ പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാണ്ട് പുറം ലോകത്ത് എന്ത് സംഭവിക്കുന്നു, നമ്മൾ നെഗറ്റീവായിട്ടാണോ പോകുന്നത് പോസിറ്റീവായിട്ടാണോ പോകുന്നത് ഒന്നും അറിയാതെ നൂറ് ദിവസം ആ വീട്ടിൽ നിന്ന് സർവൈവ് ചെയ്ത് ഇറങ്ങുന്ന ഒരു വ്യക്തിയാണ് ആ Biggboss ഹൗസിന്റെ വിന്നറാവുന്നത്. അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ എന്തോ ഒരു ഹിന്റ് ജാസ്മിന് കിട്ടിയിട്ടുണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് അതിനുശേഷമുള്ള ജാസ്മിന്റെ പ്രവൃത്തിയിൽ നിന്ന്. അപ്പം ഗബ്രിയെ അവോയ്ഡ് ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിൽ നിന്നാണെങ്കിലും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. സോ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Biggboss എന്ന് പറയുന്ന ഷോയുടെ ആ ഒരു നമുക്കൊരു നമ്മൾ ഈ ഒരു ഷോ കാണുന്നതിൻ്റെ ഒരു വിശ്വാസ്യതയില്ലേ, അതിനെ ശരിക്കും മീൻസ് നമുക്കന്നെ തോന്നിപ്പോവും, അപ്പൊ ഇവര് ഇതെല്ലാം ഇനി സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ച് തന്നെ ചെയ്യുന്നതാണോ എന്നുള്ളൊരു തോന്നൽ വരെ നമുക്ക് തോന്നിക്കുന്ന രീതിയിൽ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ഈ ഒരു പോസ്റ്റ് തന്നെ ഈ ഒരു പോസ്റ്റിന് തന്നെ ഒരുപാട്, അതായത് ഏകദേശം രണ്ടായിരത്തോളം റെസ്പോൺസ് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തോളം റെസ്പോൺസിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം പേരും പറയുന്നത് യെസ്, ഇത് അൺഫെയർ അല്ലേ എന്നുള്ളൊരു ചോദ്യത്തിന് യെസ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് ജാസ്മിനെ പുറത്താക്കണമെന്നുള്ളവരുണ്ടോ, ജാസ്മിനെ പുറത്താക്കുക, Biggboss പൂട്ടിക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ റോബിൻ പറഞ്ഞതുപോലെ ഷോ സ്ക്രിപ്റ്റഡ് അല്ലേ, അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. കറക്റ്റ് പ്രേക്ഷകർ പൊട്ടന്മാരായി എന്ന് പറയുന്നുണ്ടായിരുന്നു, ഒരുമാതിരി മറ്റേടത്തെ പരിപാടിയായി പോയി എന്ന് പറയുന്നുണ്ടായിരുന്നു. Biggboss കാണിച്ചത് പ്രേക്ഷകരെ ഒരുമാതിരി ഇതാക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ ഉള്ള പരിപാടി കാണരുതെന്ന്. ഇത് വെറും ഏർപ്പാടാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ഷോ ലോസ് it's credibility എന്ന് പറയുന്നുണ്ടായിരുന്നു. ബാക്കി അവിടെ കളിക്കുന്നവർ മണ്ടന്മാർ, വെരി ബാഡ് എന്ന് പറയുന്നുണ്ടായിരുന്നു. സോ അതാണ് അവരും അവർക്കും അപ്പം വീട്ടിൽ നിന്ന് ഓരോ ഹിന്റ് കൊടുക്കും, നീ ഇപ്പൊ കളിക്കുന്നത് ഇതാണ് അങ്ങനെ പറഞ്ഞ്. മീൻസ് പലപ്പോഴും ഈ സ്പോൺസേഡ് ടാസ്ക് ഒക്കെ വരുമ്പോഴുള്ള ഓരോ ഹിന്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിങ്ങനെ ഡയറക്റ്റ് ഇങ്ങനെ ഒരു ഹിന്റ് എന്നുള്ള സംഭവം എനിക്കറിയില്ല. ഇനിയിപ്പം അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്യൂല്ലോ എന്നുള്ളത് എനിക്ക് അറിയില്ല. സോ എന്തായാലും എനിക്കും ഇതാണ് പറയാനുള്ളത്. ആ ഒരു സംഭവം നമുക്കത്ര കണക്ട് ആയില്ല. Biggboss സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അങ്ങനെ കണക്ട് ആയിട്ടില്ല. അപ്പൊ നമുക്ക് എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Bye guys.